ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഇതിൻ്റെ ആദ്യ പാർട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ വരുന്ന കിച്ചൺ ആണല്ലേ?
അതെ, ഗ്രൗണ്ട് ഫ്ലോറിൽ കിച്ചണാണ്. കിച്ചണിൽ നമ്മൾ മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ തന്നെയാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്, കബോർഡ്സ് ചെയ്തിട്ടുള്ളത്.
കബോർഡ്സ് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇപ്പോൾ ഇനി ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
സിങ്ക് വരാൻ ഹോബ്
അത് ഫിക്സ് ചെയ്യാനായിട്ട് അവരുടെ ടീം എത്തിയിട്ടില്ല.
ഇല്ല, ക്ലൈന്റ് താമസമില്ലാത്ത കാരണം പിന്നെ അർജന്റ് ഇല്ലാത്ത കാരണം.
ആ ക്ലയൻറ്റ് താമസം ഇല്ലാത്തതുകൊണ്ട് അത് ചെയ്തിട്ടില്ല.
ഉം.
അത് ക്ലയൻറ്റ് ഡയറക്റ്റ് എടുത്തതാണ്.
ഇത് ഏകദേശം നമുക്ക് ഫ്ലോറിങ്ങിൽ ഈ ഒരു മാറ്റ് ഫിനിഷ് ടൈൽ വരുന്ന സ്ക്വയർ ഫീറ്റ് എന്ത് റേറ്റ് വരുന്നുണ്ടാവും?
ഇത് ഏകദേശം ഒരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ റേഞ്ചിലുള്ള ആണ്.
വരുന്നുണ്ടല്ലേ?
മാറ്റ് ഫിനിഷ് ആകുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കൂടും.
പിന്നെ വരുന്നത് വർക്ക് ഏരിയ വരുന്നുണ്ടല്ലേ?
അതെ, വർക്ക് ഏരിയ വരുന്നുണ്ട്.
വർക്ക് ഏരിയയും കിച്ചണൊക്കെ ഏകദേശം എത്ര സൈസ് വരുന്നുണ്ടാവും?
കിച്ചൺ നമ്മൾ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലും വർക്ക് ഏരിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നൂറ്റി അമ്പതുമാണ്.
ഓക്കെ, സൈസ്
അതിൻ്റെ അകത്ത് കൂടാതെ ഒരു സ്റ്റോറും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സ്റ്റോർ സ്റ്റോർ
ഈ സ്റ്റോറിൽ തന്നെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ച് സ്റ്റോറിൽ കുറച്ച് വർക്കുകളും കൂടെ ബാലൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു സിങ്ക് ഇങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് രണ്ട് ആ പുറത്തോട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പ്രൊജക്ട് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ? പുറത്തോട്ട്. ഓക്കെ,
ഇതിൻ്റെ അകത്ത് രണ്ട് ഇതാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ആ ഒന്ന് ഡയറക്റ്റ് മോട്ടറിൽ നിന്ന് വരുന്നതും മറ്റൊന്ന് ടാങ്കിൽ നിന്ന് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
രണ്ട് ടാപ്പ് അല്ലേ
ഇനി സ്റ്റെയർ നമ്മൾ ഇപ്പോൾ ഹാൻഡ് റെയിൽസ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
അത് ക്ലയൻറ്റ്
ഈ ഒരു ഇത്രയും ഈ ഒരു ഇതിൽ വരുന്ന ഹാൻഡ് റെയിൽ ചെയ്യാനായിട്ട് ഏകദേശം എത്ര കോസ്റ്റ് വരും?
ഇത് ഏകദേശം ഒരു ട്വൻറ്റി ടു തൗസൻഡ് ആ റേഞ്ചൊക്കെ വരുള്ളൂ, twenty to twenty five thousand.
റേഞ്ചിൽ വരും അല്ലേ? അപ്പൊ ഇതിലതുപോലെ സ്റ്റെപ്പിലും കൊടുത്ത റൈസറിലും കൊടുത്തിട്ടുള്ള ടൈല് ഏതാ
ഇതും നമ്മൾ ഏകദേശം ഒരു അറുപത് രൂപ റേഞ്ചിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
ടൈല്?
റൈസർ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഫ്ലോറ് വിരിച്ചിട്ടുള്ള സെയിം ടൈല് തന്നെയാണ്.
സാധാരണ.
ഇത് മുകളിൽ വരുമ്പോൾ നമുക്ക് ഒരു ഹാള് പ്ലസ് ഇതൊരു മൾട്ടി പർപ്പസ് ആണ്. സ്റ്റഡി യൂണിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും യൂസ് ചെയ്യാവുന്ന തരത്തിലാണ്.
ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാൻ ശ്രമിക്കുക. അത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
മുകളിൽ കുറച്ച് വരാനുണ്ട്.
ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതല്ലേ.
ഫസ്റ്റ് ഫ്ലോറിൽ
ഫസ്റ്റ് ഫ്ലോർ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ്? നിൽക്ക് നിൽക്ക്.
ഫസ്റ്റ് ഫ്ലോർ നമുക്ക് അഞ്ഞൂറ്റി എട്ട് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. നമ്മൾ
അപ്പർ ലിവിങ് ഹാളും പിന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം.
അതെ, നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട അതേ ബെഡ്റൂം സൈസ് തന്നെയാണ് ഇതിൻ്റെ അകത്തും വരുന്നത്. നാനൂറ്റി പതിനാല് മുന്നൂറ്റി പതിനെട്ട് സൈസാണ് വരുന്നത്.
ആ, മേലെ ഒരു ബെഡ്റൂം തന്നെ ഉള്ളൂ അല്ലേ?
ആ ആ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
ഇതിന്റെ വാർഡ്രോബ്സ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ചിരിക്കും.
അതെ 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 സെയിം മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് ഏകദേശം
അതുപോലെ നാനൂറ്റി പതിനാല് മുന്നൂറ്റി പതിനെട്ട് എന്നുള്ള ഒരു സൈസാണ് വരുന്നത്.
വരുന്നത്
ടോയ്ലറ്റ് നമ്മൾ താഴത്ത് കണ്ട അതേ സൈസിലുള്ള ടോയ്ലറ്റാണ് വരുന്നത്.
സൈസ്. ഓരോ ടോയ്ലറ്റിലും ഓരോ കളറിലാണോ രീതിയിൽ പാറ്റേൺ?
അല്ല, അടിയിലത്തെ രണ്ട് അടിയിലത്തെ മുകളിലത്തെ ഈ ടോയ്ലറ്റ് സെയിം തന്നെയാണ്.
ആ
ആ, പിന്നെ അവര് വാസ്തു കുറച്ചും കൂടെ നോക്കുന്നത് കൊണ്ടാണ് നമ്മുടെ
ആ വേരിയേഷൻ ഇതിൽ വരുന്നത്.
വൺ പീസ് ക്ലോസറ്റ് ആ സൈഡിലോട്ട് വെച്ചിട്ടുള്ളത്.
ഓ, അങ്ങനെ.
സാധാരണ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തുറക്കുമ്പോൾ പ്രൈവറ്റ് ഏരിയ ഒക്കെ തിരിക്കുകയെന്നുണ്ടെങ്കിൽ വാഷ് ബേസിൻ വെച്ചതിന് ശേഷം ക്ലോസറ്റ്, അതിന് ശേഷമാണ് നമ്മൾ
ഉം, ഉം, ശരി.
വാൾ മിക്സറൊക്കെ വെക്കാറ്.
ഉം.
പക്ഷെ ഇത് അവിടെ നിന്ന് ഒരു ചെറിയ മാറ്റം ഈ ഒരു വീട്ടിലുണ്ട്.
പിന്നെ നമുക്കിതിൽ വരുന്നത് എന്താ, ബാൽക്കണിയാണ് പറയുന്നത്
നമ്മൾ പുറം ഭാഗത്തുള്ള ഡോറുകൾ കംപ്ലീറ്റ് നമ്മൾ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ആ,
ഇത് മഹാഗണിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ. ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഈ
ഫ്രെയിമൊക്കെ സ്റ്റീൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഫ്രണ്ടിൽ നമ്മളൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ആ, ഫ- അത് നോക്കിക്കഴിഞ്ഞാൽ റോഡിന്റെ വ്യൂ കിട്ടും.
ആ ചെറിയൊരു ബാൽക്കണി അല്ലേ?
അതുപോലെ തന്നെ ആ ചെറിയൊരു ബാൽക്കണി, ആ ആ ചെറിയൊരു ഓപ്പൺ ടെറസ്.
പിന്നെ ചെറിയൊരു ഓപ്പൺ ടെറസും ഈ ഭാഗം.
ഇതിവിടെ ഈ ഓപ്പൺ ടെറസിൽ ഇവർക്ക് ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസും ഒക്കെ സെറ്റ് ചെയ്ത് ഒരു ചെറിയ ഗാർഡൻ ആക്കാനുള്ള പ്ലാനിങ് ഉണ്ട്.
ആ, അതെന്ത് വർക്കാണ് ആ കാണുന്നത്?
അത് പെയിന്റിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പെയിന്റിങ്ങിൽ ചെയ്തിട്ടുള്ള വർക്ക്.
പെയിന്റിൽ ജസ്റ്റ് ഒരു ലൈൻ വരച്ചേക്കുന്നത് മാത്രമാണ്.
പിന്നെ ബെഡ്റൂം എക്സ്റ്റെൻഡ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതും ചെയ്യാം.
ആ, അത് ചെയ്യും.
അപ്പോൾ നമുക്കിതിൽ സന്ദീപേട്ടാ, അതിൽ നമുക്ക് ടോട്ടൽ കോസ്റ്റ്, അതേപോലെ സ്ക്വയർ ഫീറ്റിന്റെ റേറ്റ്, അങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
നമ്മളിപ്പോ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ ഒരു തേർട്ടി ടു ലാക്സ് ആണ് നമ്മൾ വന്നിട്ടുള്ളത്.
അകത്തേക്ക് ഇരിക്കാം.
നമുക്കിപ്പോൾ വീടിന്റെ കോസ്റ്റ് ഏകദേശം ഒരു തേർട്ടി ടു ലാക്സ് ആണ് വന്നിട്ടുള്ളത്.
വന്നിരിക്കുന്നത്. ഉം,
ആ, പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയറിന് ഇപ്പോൾ അലുമിനിയം എല്ലാം, കബോർഡ്സ്, കിച്ചൺസ്, സ്റ്റോറ്, പിന്നെ ടി വി യൂണിറ്റ്, പൂജ റൂം എല്ലാം കൂടെ ഒരു നാല് ലക്ഷത്തോളം അത് വരുന്നുണ്ട്.
ഉം, ഉം. വേറെ സെപ്പറേറ്റ് വന്നിട്ടുണ്ട്.
അതിൻ്റെ കുറച്ച് വർക്കുകൾ നമ്മൾ ബാലൻസ് ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാലാണ് നമ്മൾ ആ ഒരു ഇതിൽ വരുന്നത്.
അപ്പോൾ ശരിക്കും ഇത് സ്ക്വയർ ഫീറ്റിന് എത്ര റേറ്റ് വരുന്നത്, എത്രയ്ക്കാണ് ചെയ്യുന്നത്
നമ്മൾ അപ്രോക്സിമേറ്റ് ഒരു ടു തൗസൻഡ് റുപ്പീസാണ് ആ ഈ ഒരു ഇതിന് വന്നിട്ടുള്ളത്.
ഈ ഒരു ഇതിൽ ചെയ്യണത് അല്ലേ? അപ്പോൾ അതെങ്ങനെ നമ്മളിപ്പോൾ ഓൾ കേരള ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ അതെങ്ങനെ
ആ, ഓൾ കേരള നമ്മൾ വർക്കുകളുണ്ട്. അത് പല ബഡ്ജറ്റിലുള്ള വർക്കുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരം മുതൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ രൂപ വരെയുള്ള വർക്കുകൾ നമ്മൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമ്മൾ നടക്കുന്നത്.
ചെയ്യുന്നുണ്ട്? അതെന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടും ഉൾപ്പെടുത്താതെയും ആ രീതിയിലായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, അത് ഓരോ ആ, വീടുകളുടെ പ്ലാനിങ് പ്ലാൻ, അതുപോലെ തന്നെ ആ, ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, പിന്നെ അതിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷൻസ്, അതിനനുസരിച്ച് ഓരോന്ന് വ്യത്യാസം സംഭവിക്കാറുണ്ട്.
പിന്നെ ബ്രാൻഡിൻ്റെ വ്യത്യാസം. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് നോക്കി വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
എവിടെ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് വളരെ വിശദീകരിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. മുപ്പത്തി രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ക്ലയൻറ്റ് താമസമില്ല, അവർ പുറത്താണ്. അപ്പോൾ അവർ വന്നിട്ട് അതിനുള്ളിൽ താമസമാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ആൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വിയർത്താകെ വെള്ളമായിട്ടുണ്ട് ആൾ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സന്ദീപേട്ട നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ ആളെ വിളിച്ച് സംസാരിക്കാം. ഓൾ കേരള ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്ലാൻ നമ്മൾ വെബ്സൈറ്റ് ലിങ്കിൽ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സന്ദീപേട്ടനെ കോൺടാക്ട് ചെയ്യാം. Okay, thank you.